നമ്മുടെ പ്രിയപ്പെട്ട നടി ദിവ്യ ഉണ്ണി സിംഗപ്പൂർ വഴി അമേരിക്കയിലേക്ക് പോയേക്കാണ്. അപ്പോൾ ഈ ഒരു വാർത്തയുടെ പ്രാധാന്യം എന്താണെന്നത് കേൾക്കുന്ന എല്ലാവർക്കും അറിയാം. കാരണം ദിവ്യ ഉണ്ണിയും പിന്നെ 12,500ഓളം വരുന്ന മറ്റ് നർത്തകികളും കൂടി ഭരതനാട്യം ഷോ നമ്മുടെ കലൂർ രാജ്യാന്തര സ്റ്റേഡിയത്തിൽ അവതരിപ്പിച്ചിരുന്നു കഴിഞ്ഞ ഡിസംബർ 29-ാം തീയതി. ആ ഡിസംബർ 29-ാം തീയതി അവതരിപ്പിച്ച ഷോയിൽ വലിയ ദാരുണമായിട്ടുള്ളൊരു അപകടമുണ്ടായി. ആ അപകടം നമ്മുടെ പ്രിയപ്പെട്ട MLA ആയിരുന്ന PT തോമസിൻ്റെ പത്നി, അവരിപ്പോൾ തൃക്കാക്കര MLA ആണ്, അവർ ഉമാ തോമസ് കാൽ വഴുതി താഴേക്ക് വീണു. ഏതാണ്ട് 20 അടി താഴ്ചയിലേക്കാണ് വീണത്. ഒരു കോൺക്രീറ്റ് സ്ലാബിൻ്റെ പുറത്താണ് അവരുടെ തലയിടിച്ചത്. അപ്പോൾ അതീവ ഗുരുതരാവസ്ഥയിലായിരുന്നു. എന്താണെങ്കിലും അതിൽ നിന്ന് അവർ പതുക്കെ പതുക്കെ മെച്ചപ്പെട്ട് വരുന്നു എന്നൊരു സന്തോഷമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പ്രോഗ്രാം വലിയ തോതിൽ വിവാദമായിരുന്നു. ആ വിവാദമായ പ്രോഗ്രാമിൻ്റെ വസ്തുതകൾ എന്ത് എന്നാണ് നിങ്ങളോട് പറയാനുള്ളത്. യഥാർത്ഥത്തിൽ ഇതാരെയാണ് കുറ്റപ്പെടുത്തേണ്ടത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മലയാളികളുടെ രോഗത്തെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളുടെ മാനസികാവസ്ഥകൾക്ക് എന്തോ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് നമ്മളെല്ലാവരും തന്നെ ഇതിൽ കുറ്റക്കാരാണ്. അതിൻ്റെ ഒന്നാമത്തെ കാര്യം, ഞാൻ ഈ പരിപാടിയിലേക്ക് വരുന്നതിന് മുമ്പ് ഒന്നാമത്തെ കാര്യം, നമ്മളിപ്പോൾ ഒന്ന് എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് കൃത്യമായി കാണാം, സിനിമാ താരങ്ങൾ വരുന്ന ഉദ്ഘാടന ചടങ്ങുകളിലൊക്കെ വലിയ ആൾക്കൂട്ടമാണ്. ഈ ആൾക്കൂട്ടം പകുതി അവർ ക്രിയേറ്റ് ചെയ്യുന്നതാണ്, പക്ഷെ പകുതിയോളം ആളുകൾ ഇത് സ്വമനസാലെ എത്തുന്നതാണ്. അതിന് ചില നടിമാർ, ഇപ്പം ഹണി റോസ് ആണെങ്കിലും അല്ലെങ്കിൽ അന്ന എന്ന് പറയുന്ന നടിയാണെങ്കിലും ഇത്തരത്തിലുള്ള പല നടിമാരുമൊക്കെ വരുമ്പോൾ ചിലരൊക്കെ അതിൽ പല എക്സ്ട്രാ ഫിറ്റിങ്സും ഒക്കെ വെച്ചിട്ടാണ് വരുന്നത് എന്ന് കേൾക്കുന്നു. അതൊന്നും നമുക്കറിയില്ല. എന്താണെങ്കിലും അങ്ങനെയാണെങ്കിൽ പോലും അതൊക്കെ കാണാൻ വേണ്ടി ആളുകളുടെ അഭൂതപൂർവമായ തിരക്കാണ്. ആ തിരക്കുള്ളത് കൊണ്ടാണ് നമ്മുടെ ചില ചെറിയ സ്ഥാപനങ്ങൾ പോലും 10 ലക്ഷമൊക്കെ കൊടുത്ത് 20 ലക്ഷമൊക്കെ കൊടുത്ത് ഇവരെ ഉദ്ഘാടനത്തിന് 5 ലക്ഷവും 3 ലക്ഷവും കൊടുത്ത് വിളിക്കുന്നത്. ഇതുപോലെ തന്നെ എനിക്ക് ഓർമ്മയുള്ളൊരു ഉദ്ഘാടനമുണ്ട്, അത് സണ്ണി ലിയോൺ വന്നതാണ്. ആ സണ്ണി ലിയോൺ വന്നപ്പോൾ ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, അതായത് മനോരമ പത്രത്തിൻ്റെ ഒരു ഫോട്ടോ വന്നിരുന്നു, മുകളിൽ നിന്നെടുത്തിട്ടുള്ള ഒരു ക്രെയിൻ ഷോട്ട് ഫോട്ടോ. ആ ഫോട്ടോയിൽ MG road നിറഞ്ഞ് ആളുകൾ നിൽക്കുകയായിരുന്നു. ഈ സണ്ണി ലിയോൺ വന്നത് ഒരു മൊബൈൽ ഷോപ്പ് ഉദ്ഘാടനം ചെയ്യാനായിട്ടാണ്. അവർ പക്ഷേ വളരെ മാന്യമായി വസ്ത്രം ധരിച്ചൊക്കെയാണ് വന്നത്. അത് ആരാധകർക്ക് അധികം ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അന്ന് ഗംഭീരമായിട്ടുള്ള തിരക്കവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് വാസ്തവമാണ്. ഇനി ഈ തിരക്ക് ഇപ്പം നടിമാരുടെ കാര്യത്തിൽ മാത്രമല്ല ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ബിഗ് ബോസിൽ ജയിച്ചിട്ട് വന്നിട്ടുള്ള ഒരു താരം അഖിൽ മാരാർ എന്നാണ് പേര്. പലപ്പോഴും വളരെ അപക്വമായിട്ടുള്ള ചില അഭിപ്രായങ്ങളൊക്കെ പറയുന്ന ഒരാളാണ്. അപ്പോൾ അത്തരത്തിൽ അഖിൽ മാരാർ ജയിച്ചു വന്നപ്പോൾ തന്നെ വലിയ തോതിലുള്ള ആരവവും സ്വീകരണങ്ങളൊക്കെ നമ്മൾ കണ്ടു. ഇവരൊക്കെ തന്നെ പലപ്പോഴും ഉദ്ഘാടനത്തിന് മേടിക്കുന്നത് ലക്ഷങ്ങളൊക്കെയാണ്. ഇനി ഇതെല്ലാം പോട്ടെ, നമ്മൾ ഇതിനെല്ലാറ്റിനും ഉപരിയായിട്ടുള്ള ഒരു കാര്യം, തൊപ്പി എന്ന് പറയുന്ന ഒരാൾ നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതായത് വെറുതെ ഓൺലൈനിലിരുന്ന് ചെറിയ മാനസികമായി ചില പ്രശ്നങ്ങളുണ്ടെന്ന് പെട്ടെന്ന് നമുക്ക് തോന്നുന്ന ഒരാൾ വെറുതെ ഓൺലൈനിലിരുന്ന് ഒരു വീഡിയോ ഒക്കെ ചെയ്യുന്നു. ആ വീഡിയോയിൽ അവിടെയൊക്കെ തെറി വിളിക്കുന്നു, ഇത്തരത്തിലുള്ള ഒരാൾ വലിയ തോതിൽ പ്രശസ്തനാവുകയും ഒരു ചടങ്ങിന് ചെന്നപ്പോൾ ഏതാണ്ട് 12 വയസ്സും 18 വയസ്സിനോടൊക്കെയുള്ള ആയിരക്കണക്കിന് കുട്ടികളാണ് അവിടെ തടിച്ചു കൂടിയിട്ടുള്ളത്. ഈ തൊപ്പി കുറച്ച് നാളിപ്പോൾ ഒളിവിലൊക്കെ ആയിരുന്നു. തമ്മനത്തെങ്ങോ വെച്ച് ഏതോ മറ്റേ പെൺസുഹൃത്തുക്കളുമായി ഡ്രഗ്സ് ഉപയോഗിച്ചു എന്നുള്ള കേസിനൊക്കെ ഒളിവിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ തെളിയിക്കുന്നത് ഇത്തരത്തിലുള്ള ആളുകൾക്കൊക്കെ വലിയ തോതിലുള്ള ആരാധന വൃന്ദം ഉണ്ടാവുന്നത് നമ്മുടെ കുഴപ്പമാണ്. ഈ കുഴപ്പത്തിൻ്റെ ഒരു ചെറിയ എക്സ്റ്റൻഷൻ നമുക്ക് അഖിലേന്ത്യാ തലത്തിലൊക്കെ കാണാം. ഈ ഇന്ത്യയിൽ തന്നെ ഇപ്പോൾ ഈ ഗുരു, അതുപോലെ തന്നെ പ്രകൃതി ചികിത്സ, പലപ്പോഴും ഇത്തരത്തിലുള്ള പല പരിപാടികൾക്കൊക്കെ വലിയ മാർക്കറ്റ് കിട്ടി വരികയാണ്. ആ മാർക്കറ്റ് കിട്ടി വരുന്നതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് പതഞ്ജലിയുടെയൊക്കെ ബിസിനസ് ഒറ്റയടിക്ക് 200 കോടിയിൽ നിന്ന് 2000 കോടിയായി ഉയർന്നത് എന്നുള്ളത് നമുക്ക് കാണാം. എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കാലത്തിനനുസരിച്ച് പല ട്രെൻഡുകളൊക്കെ രൂപപ്പെടുന്നുണ്ട്. ഇതേപോലെ തന്നെ നമുക്കറിയാം, ഇപ്പോൾ ഞാൻ പേരൊന്നും പറയുന്നില്ല, ഒരു ഭാര്യയും ഭർത്താവും, അതിൽ ഭർത്താവ് ഭാര്യയെ വിളിക്കുന്നത് അവരൊരു സീരിയൽ നടിയായിരുന്നു, നായികയെ നായിക എന്നാണ്. ഇങ്ങനെയൊക്കെ വിളിച്ചുകൊണ്ടും സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ ഫോളോവേഴ്സ് ഉള്ളവരാണ്, അവർ വിളിച്ചുകൊണ്ടും അവർ യോഗ ക്ലാസ്സുകൾ നടത്തുകയാണ്. ആ യോഗ ക്ലാസ്സുകൾ നടത്തുന്നതിലൂടെ മറ്റു പല പരിപാടികളിലൂടെയും നിരവധി പണമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ തെറ്റില്ല, കാരണം നമ്മുടെ ഇവിടെ ഇത്തരത്തിലുള്ള വിഡ്ഢികളുള്ളിടത്തോളം കാലം ഇത്തരത്തിൽ പണമൊക്കെ ആളുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അതിനൊന്നും തെറ്റൊന്നും പറയാനില്ല, നിയമപരമായിട്ട് അതൊക്കെ ശരിയുമാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പല എക്സ്റ്റൻഷനിലും രൂപത്തിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിലാണ് നമുക്കിപ്പോൾ ഡോക്ടറേറ്റ് എന്ന് പറയുന്നൊരു മാനിയ കൂടിയിട്ടുള്ളത്. പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ ഒരു ഹൈസ്കൂൾ അധ്യാപകനുണ്ടായിരുന്നെങ്കിൽ, ഒരു വിവരമുള്ള ഒരാളുണ്ടായിരുന്നെങ്കിൽ അയാളെ നമ്മുടെ നാട്ടിലെ ഗ്രാമത്തിലെ ആളുകളൊക്കെ ബഹുമാനിക്കുമായിരുന്നെങ്കിൽ, ഇപ്പം അതൊക്കെ പോയിട്ട് ഇത്തരത്തിലുള്ള ചില പടച്ചട്ടകളും അതുപോലെ കിരീടങ്ങളുമൊക്കെ വില കൊടുത്ത് മേടിക്കുന്നവനെയൊക്കെ നമ്മൾ ബഹുമാനിക്കാൻ തുടങ്ങി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഷാഹിദ കമാലിനെ പോലെയുള്ള ആളുകൾ PhD എടുക്കുന്നത്, ശങ്കരാചാര്യരെ കുറിച്ച് പ്രിൻസി കുര്യാക്കോസ് PhD എടുക്കുന്നത്. ഇനി ഇതൊന്നുമില്ലാതെ കൊളംബോ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡിഗ്രി മാത്രം കഴിഞ്ഞിട്ടുള്ള ആളുകൾ പല ബിസിനസ്സുകാരുമൊക്കെ തന്നെ 2 PhDകൾ എടുത്തതുണ്ട്. വലിയൊരു ജ്വല്ലറി ഉടമ, അദ്ദേഹത്തിന് ജെമ്മോളജിയിലും മാനേജ്മെൻറ്റിലും PhD ഉണ്ട്. അദ്ദേഹം 2 PhD പോരട്ടെ എന്ന് പറഞ്ഞു. കാരണം ഒരു PhDക്ക് 1 ലക്ഷം രൂപ കൊടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെയൊക്കെ അടുത്തൊരു എക്സ്റ്റൻഷനാണ് നമ്മൾ പറയുന്നത് ഗിന്നസ് റെക്കോർഡ് എന്ന് പറയുന്നൊരു കാര്യം നമുക്ക് യഥാർത്ഥത്തിൽ മലയാളികൾ അറിയേണ്ടത് എന്താണ് ഈ ഗിന്നസ് റെക്കോർഡ് എന്നാണ്. ഗിന്നസ് റെക്കോർഡിന് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ ഒരു $800 അങ്ങോട്ട് പൊടിച്ചാൽ മതി. ആ $800 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം ഇപ്പോൾ ഒരു 85-87 രൂപയാണ് ഒരു ഡോളറിനുള്ളത്. അപ്പോൾ $800 എത്രയാണെന്നുള്ളത് നിങ്ങൾ കണക്ക് കൂട്ടിയാൽ മതി. അപ്പോൾ അത്രയും രൂപ കൊടുക്കുക. ഇനി നിങ്ങൾക്ക് പെട്ടെന്ന് അത് അങ്ങനെ കൊടുത്ത് നമ്മൾ അപ്ലൈ ചെയ്താൽ അവർ പരിഗണിക്കുന്ന സമയത്ത് നമുക്കത് കിട്ടുള്ളൂ. ഇനി നമ്മൾ പെട്ടെന്ന് പരിഗണിക്കപ്പെടണമെങ്കിൽ ഏതാണ്ട് 1000 1200 ഡോളറായിട്ട് കൊടുത്താൽ മതി. അപ്പോൾ അത്രയും ഡോളർ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എമർജൻസി ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പരിഗണിക്കും.
അപ്പോൾ അത്തരത്തിൽ നമ്മൾ ഗിന്നസ് റെക്കോർഡിൽ കയറുന്നതിന് വേണ്ടിയിട്ട് ഒരു ഷോ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ ദിവ്യ ഉണ്ണിയും കൂട്ടുകാരും കൂടി ഇവിടെ നടത്തി. ദിവ്യ ഉണ്ണി അതിന്റെ ബ്രാൻഡ് അംബാസഡർ ആയിരുന്നു. പക്ഷേ അത് നടത്തിയ ആളുകളുടെ പേരെന്ന് പറയുന്നത് മൃദംഗ വിഷൻ എന്ന് പറയുന്ന ഒരു പാർട്ടിയാണ്. അവർ 6 മാസമായിട്ട് ഏതോ ഒരു മാസിക ഓരോ മാസം മാസം ഇറക്കിയിരുന്ന ഒരു മാസിക ഇറക്കിയിരുന്ന ആളുകളാണ്. മേപ്പാടിയിലെങ്ങാണ്ടുമാണ് ഓഫീസ്. അവിടെ ആകെ 100 സ്ക്വയർ ഫീറ്റ് 50 സ്ക്വയർ ഫീറ്റുള്ള ഒരു ഓഫീസിൽ ആകെ 2 ചെയറും ടേബിളും ഒക്കെ ഇട്ടിരിക്കുന്ന ആളുകളാണ്. ഇതൊന്നും വലിയ കുഴപ്പമുള്ള കാര്യങ്ങളല്ല. കാരണം ഗൂഗിളൊക്കെ തുടങ്ങിയിട്ടുള്ളത് ഗ്യാരേജിലാണ്. അപ്പം അതുകൊണ്ട് ആർക്കും അത്തരത്തിൽ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സാഹചര്യങ്ങളിൽ ബിസിനസ്സൊന്നും തുടങ്ങുന്നതിന് ഞാനെതിരല്ല. പക്ഷേ ഇവർ ചെയ്തേക്കണ പണി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഭ്രമങ്ങളെല്ലാം വിറ്റ് കാശാക്കുന്നതിന് വേണ്ടി ഇവർ ഇത് ഒരു ഗിന്നസ് റെക്കോർഡിലേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമം നടത്തി. അപ്പോൾ ഇതിനു മുൻപ് ഭരതനാട്യവുമായി ബന്ധപ്പെട്ട് ഇതുപോലെ ഗിന്നസ് റെക്കോർഡിലേക്ക് കയറിയിട്ടുള്ളത് തമിഴ്നാട്ടിൽ നിന്നുള്ള ആളുകളാണ്. ആ തമിഴ്നാട്ടിൽ നിന്നുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ 10,726 ആൾ നർത്തകരുടെ പരിപാടിയാണ് അവർ നടത്തിയത്. അപ്പോൾ നമ്മൾ അതിനെ കവച്ചു വെക്കാൻ വേണ്ടിയിട്ട് ഒരു 12,500 നർത്തകരുടെ പരിപാടി വെക്കാൻ തീരുമാനിച്ചു. ഈ 12,500 നർത്തകരുടെ പരിപാടി എന്ന് പറയുന്നത് നിസ്സാര പരിപാടിയല്ല. അതിന് വലിയ തോതിലുള്ള പണപ്പിരിവ് നടത്തി. ആ പണപ്പിരിവാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൻ്റെ കാര്യം ഇവരാദ്യം ചെയ്തത്, ദിവ്യ ഉണ്ണിയൊക്കെ വന്നിരുന്ന ഇൻ്റർവ്യൂകളിൽ തള്ളുന്ന തള്ളെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഗുരുക്കന്മാർ വഴി മാത്രമേ ഇതിനകത്തേക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റൂന്നാണ്. എന്ന് പറഞ്ഞാൽ ഗുരുക്കന്മാരെന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ഇത് കേൾക്കുന്നവരാരും മറ്റേ താടി മുടിയൊക്കെ നീട്ടി വളർത്തി മറ്റേ ഋഷ്യശൃംഗന്മാരോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഹിമാലയത്തിലിരിക്കുന്ന ഗുരുക്കന്മാരോ എന്നുള്ള ധാരണയിലേക്കൊന്നും പോകരുത്. നമ്മുടെ ഈ നാട്ടിലുള്ള സാധാരണക്കാരായ പാവപ്പെട്ട ഡാൻസ് ടീച്ചേഴ്സിനെയാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. പക്ഷേ കുറച്ചുകൂടി ഒരു പൊലിമ കിട്ടാൻ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പതഞ്ജലി യോഗ വിറ്റതുപോലെ, നേരത്തെയുള്ള നടി മറ്റേ യോഗയുടെ ട്രെയിനിങ് നടത്തുന്നത് പോലെ പല ആളുകളും ഇതുപോലെയുള്ള ഗുരുക്കന്മാർ, മറ്റേ പാരമ്പര്യം, നമ്മുടെ ആയുർവേദം ഇതൊക്കെ വിറ്റ് കാശാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പണിയൊക്കെ നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി തട്ടിപ്പുകളുണ്ട്, അതൊന്നും ഞാനിപ്പോൾ ഇവിടെ പറയുന്നില്ല. അപ്പോൾ അത് ഈ പറയുന്ന ഗുരുക്കന്മാർ വഴി മാത്രമേ ഇത് രജിസ്ട്രേഷൻ എടുക്കാൻ പറ്റൂ എന്ന് തോന്നി. അപ്പോൾ ഈ ഗുരുക്കന്മാർ വഴി രജിസ്ട്രേഷൻ എടുക്കുമ്പോൾ ഒരു ടീച്ചർക്ക് 25 കുട്ടികൾ, അവരുടെ കീഴിലുള്ള കുട്ടികളെ ക്യാൻവാസ് ചെയ്താൽ, ഇവർ പറയുന്നത് ക്യാൻവാസ് ചെയ്യണമെന്നല്ല കേട്ടോ, കാരണം ആ കുട്ടികളെല്ലാം താല്പര്യത്തോടുകൂടി ഇതിലേക്ക് വരണം എന്നാണ്. അങ്ങനെ താല്പര്യത്തോട് ഇതിലേക്ക് വരില്ല. പകരം ഇവർ 25 കുട്ടികളെങ്കിലും മിനിമം ക്യാൻവാസ് ചെയ്താൽ ആ 25 കുട്ടികളെ പഠിപ്പിക്കാനുള്ള ഒരു രജിസ്ട്രേഷൻ ഇവർക്ക് കിട്ടും. ആ രജിസ്ട്രേഷൻ വഴി ഇവർക്ക് ആ കുട്ടികളെ പഠിപ്പിക്കാം. ഇതിൽ 2 സോങ്ങുകളുണ്ട്. ഒന്ന് 8 മിനിറ്റ് 12 മിനിറ്റുള്ള 2 സോങ്ങുകൾ. ആ സോങ്ങുകൾ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയാണ് രചന നിർവഹിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ആ രചന നിർവഹിച്ചിട്ടുള്ള ആ പാട്ടുകൾ കമ്പോസ് ചെയ്തിട്ടുള്ള അനൂപ് ശങ്കർ കമ്പോസ് ചെയ്തിട്ടുള്ള ആ ഗാനങ്ങളും CD-യും ഒക്കെ നമ്മുടെ ദിവ്യ ഉണ്ണിയുടെ ഇവർ അയച്ചു കൊടുക്കും. അപ്പോൾ അതിനനുസരിച്ചുള്ള നൃത്ത രീതി രൂപങ്ങൾ കൃത്യമായിട്ട് ഇവർ പഠിപ്പിക്കണം. അങ്ങനെ പഠിപ്പിച്ചാൽ ഇവർക്കെന്താണ് ഗുണമെന്ന് ചോദിച്ചാൽ, ഇവർക്ക് ഒരു കുട്ടി രജിസ്റ്റർ ചെയ്യുമ്പോൾ കൊടുക്കുന്നത് 2900 പ്ലസ് GST ആണ്. എന്ന് പറഞ്ഞാൽ 3500 രൂപ വരും. അപ്പോൾ അതിൽ 900 രൂപ ഇവർക്ക് കമ്മീഷനായി കിട്ടും. പക്ഷെ അത് കമ്മീഷൻ എന്ന് വിളിക്കരുത്, ഗുരുദക്ഷിണ എന്ന് വേണം വിളിക്കാനായിട്ട്. പറഞ്ഞ കാര്യം മനസ്സിലായല്ലോ? സംഭവമൊക്കെ ഒന്ന് തന്നെ, പക്ഷെ പറയുമ്പോൾ കുറച്ചുകൂടി പൊലിമ കിട്ടാനായിട്ട് ഗുരുക്കന്മാർക്കുള്ള ദക്ഷിണ എന്ന് വേണം വിളിക്കാൻ. പാവപ്പെട്ട ഡാൻസ് ടീച്ചേഴ്സിനൊന്നും പറയുന്നില്ല. പല ഡാൻസ് ടീച്ചേഴ്സും ഇന്ന് 100-ലധികം പേരെ ഈ പരിപാടിക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. ഈ 100-ലധികം പേര് പരിപാടിക്ക് വേണ്ടി കൊണ്ടുവരുമ്പോൾ അവർക്ക് ഓരോരുത്തർക്കും വരണം. ഇപ്പോൾ വയനാട്ടിൽ നിന്നോ കാസർഗോഡ് നിന്നൊക്കെ വരുന്നവർക്കാണെങ്കിൽ പിന്നെ വരുന്ന ട്രാവലിംഗ് എക്സ്പെൻസും ബസ് ബുക്ക് ചെയ്യുന്ന ചിലവും അതുപോലെ ഇവിടെ വന്ന് റൂം എടുക്കുന്ന ചിലവും പിന്നെ ബാക്കിയുള്ള മറ്റേ ഒരു പാൻറ് മേടിക്കുന്നതിൻ്റെ ചിലവും മേക്കപ്പിനുള്ള ചിലവും ഒക്കെ വേറെ കൊടുക്കണമുണ്ട്. അതൊക്കെ ഇത് കൂടാതെയാണ്. പക്ഷേ 2900 പ്ലസ് GST ഇവർക്ക് തന്നെ കൊടുക്കണം. അങ്ങനെ രജിസ്റ്റർ ചെയ്തവർ 12,358 പേരാണ് ഇവരുടെ അടുത്ത് രജിസ്റ്റർ ചെയ്തത്. 12,358 പേര് 3500 രൂപ അടച്ചു. ഇത് നടത്തുന്ന ആളുകളുടെ പേര് മൃദംഗ വിഷൻ, അതിൻ്റെ CEOയുടെ പേര് നിഗോഷ് കുമാർ എന്നാണ്. നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, നമ്മുടെ റിപ്പോർട്ടർ ചാനലിലെ വി നികേഷ് കുമാർ അല്ല, പകരം ഇത് നിഗോഷ് കുമാറാണ്. അപ്പോൾ ആ നികേഷ് കുമാർ എൻ്റെ കമ്പനിക്ക് കിട്ടിയത് 4,32,53,000 രൂപയാണ്. 12,358 പേര് 3500 രൂപ വെച്ച് കൊടുത്തപ്പോൾ കിട്ടിയത്. നമുക്കൊരു 4 കോടി 32 ലക്ഷം ഒന്ന് എടുക്കാം. ഇനി ഇത് കൂടാതെ ഇൻഡിവിജ്വൽ രജിസ്ട്രേഷൻ എടുത്തിരുന്നവർ, അതായത് നിങ്ങൾക്ക് ഗുരുക്കന്മാരില്ലാത്തവരാണെങ്കിൽ നേരിട്ട് രജിസ്റ്റർ ചെയ്യാം. ആ നേരിട്ട് രജിസ്റ്റർ ചെയ്യണമെങ്കിൽ ഇതിലുള്ള വിദ്യാർത്ഥികൾക്ക് പ്രായമുണ്ട്. 7 വയസ്സ് ഭാഗ്യത്തിന് 7 വയസ്സിൽ താഴെയുള്ളവർ ഇവിടെ എടുത്തിട്ടില്ല. 7 വയസ്സിന് പ്ലസ് എനി ഏജിലേക്ക്, ഏത് 70 വയസ്സായാലും നിങ്ങൾക്ക് ഈ ഡാൻസിൽ പങ്കെടുക്കാം, ഈ കാശ് കൊടുത്താൽ മതി. പിന്നെ അടുത്തത് ഇൻഡിവിജ്വൽ രജിസ്ട്രേഷൻ ആണ്. അത് 142 പേരാണ് രജിസ്റ്റർ ചെയ്തത്. അവർ 4500 രൂപ കൊടുക്കണം. അങ്ങനെ 4500 രൂപ കൊടുക്കുമ്പോൾ 6,39,000 രൂപ കൂടി അവർ കൊടുക്കണം. അപ്പോൾ ഇത് എല്ലാം കൂടി ചേർത്താൽ 4,38,92,000 രൂപ, അതായത് 4 കോടി 39 ലക്ഷം രൂപ നമ്മുടെ ഈ പറയുന്ന മൃദംഗ വിഷൻ എന്ന് പറഞ്ഞ് ഇത് സംഘടിപ്പിച്ചവർക്ക് കിട്ടും എന്നുള്ളതാണ് വാസ്തവം. പിന്നെ ഇതിൽ GST 18% ഇത് ഇവരുടെ കയ്യിൽ നിന്ന് പോകും. അത് 79 ലക്ഷം രൂപയോളം പോകും. പിന്നെ ഗുരുദക്ഷിണ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 1,11,22,200ഓളം രൂപ ഏതാണ്ട് 550ഓളം വരുന്ന ഈ ടീച്ചർമാർക്ക് പോകും. എന്ന് പറഞ്ഞാൽ കമ്മീഷനായിട്ട് പോകും. ഓരോ കുട്ടിക്കും 900 രൂപ വീതം കമ്മീഷനായിട്ട് പോകും. എന്നോട് ക്ഷമിക്കണം, കമ്മീഷൻ എന്ന് പറയുന്നത് തെറ്റായതുകൊണ്ട് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ഗുരുദക്ഷിണയായി ഈ പറയുന്ന 1 കോടി പോകും. ബാക്കി ഏതാണ്ട് കമ്പനിയുടെ കയ്യിൽ കിട്ടുന്നൊരു എമൗണ്ട് എന്ന് പറയുന്നത് 1,99,94,000 രൂപയാണ് കമ്പനിയുടെ കയ്യിലുണ്ടാവുക. ഈ കമ്പനിയുടെ കയ്യിലുണ്ടാകുന്ന എമൗണ്ട് കൂടാതെ ഇനി മറ്റൊരു വരുമാനവും കൂടി ഇവർക്കുണ്ട്. ആ വരുമാനം എന്ന് പറയുന്നത് 22,000 ടിക്കറ്റ് 149 രൂപ കൂട്ടുണ്ട്. അതെല്ലാം കൂടി ചേർത്താൽ ഏതാണ്ട് 32,72,000 വരും. എന്ന് പറഞ്ഞാൽ ഒരു 2,32,72,000 രൂപ ഈ കമ്പനിക്ക് കിട്ടും.
ഇതെല്ലാം ഇവർക്ക് കിട്ടുന്നതാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇവരുടെ സോഫ്റ്റ്വെയർ, ഇത്രയും നാളത്തെ ഇവരുടെ ഓഫീസുകൾ, അതുപോലെ ഇവർ കൊടുത്തിട്ടുള്ള പരസ്യങ്ങൾ, അതൊക്കെ വളരെ ചെറിയ ചിലവുകളെ വരുള്ളൂ. സോഷ്യൽ മീഡിയയിലാണ് പരസ്യം കൊടുത്തേക്കണം. പിന്നെ ദിവ്യ ഉണ്ണിക്ക് കൊടുക്കുന്ന കാശ്, പിന്നെ ഇത് കൂടാതെ നമ്മുടെ ഉദ്യോഗസ്ഥന്മാർക്കെല്ലാം കൈക്കൂലി കൊടുക്കുന്ന കാശ്, ഇങ്ങനെ എല്ലാ കാശുകളും കൂടി കൊടുത്താൽ ഏതാണ്ട് ബാലൻസ് എന്നൊക്കെ പറഞ്ഞാലും ഒരു 1.5 കോടി രൂപ ഒരൊറ്റ ഈവൻറ്റ് കൊണ്ട് ഇവരുടെ കയ്യിലിരിക്കും. അതാണ് ഏതാണ്ട് ഇതിൻ്റെ ഒരു കാൽക്കുലേഷൻ എന്ന് പറയുന്നത്. ഇതൊന്നുമല്ല നമ്മുടെ സങ്കടം. ഇത് പറയുമ്പോൾ ഇവർ മാത്രമാണോ ഇങ്ങനെ അഭ്യാസം കാണിക്കുന്നത്, ഇത്തരത്തിലുള്ള പരിപാടി ചെയ്യുന്നതെന്ന് വെച്ചാൽ അല്ല. ഇത് യഥാർത്ഥത്തിൽ മലയാളിയുടെ ഒരു രോഗമാണ്. നേരത്തെ പറഞ്ഞ തൊപ്പിയെയും ഹണി റോസിനെയും അതുപോലെ തന്നെ മറ്റു പല അന്ന രേഷ്മയെയും പോലെയുള്ള പല ആളുകളും വരുമ്പോൾ ആളുകൾ ഓടിക്കൂടുന്നത് പോലെ ഈ പറയുന്ന PhDയും ഗിന്നസ് റെക്കോർഡുമൊക്കെ നമ്മുടെ രോഗമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. ആ രോഗമായി മാറിയതുകൊണ്ട് അതിൽ പിള്ളേരെ പങ്കെടുപ്പിക്കാൻ വേണ്ടി എല്ലാവരും ഇതിൻ്റെ പുറകെ ഓടുകയാണ്. ഇതൊക്കെ എല്ലായിടത്തും നടക്കുന്നുണ്ട്. ഞാൻ യഥാർത്ഥത്തിൽ എനിക്ക് വളരെ പരിചയമുള്ള ഒരു കുട്ടിയെ കേരളത്തിലെ പ്രശസ്തയായിട്ടുള്ള ഒരു സിനിമാ താരത്തിൻ്റെ അടുത്ത് ഇതുപോലെ ഡാൻസിന് വിട്ടിട്ട് അവരൊരു പരിപാടിക്ക് മേക്കപ്പിന് മാത്രം മേടിച്ചത് 1500 രൂപയാണ്. ഈ മേക്കപ്പിന് 1500 രൂപ മേടിച്ചിട്ട് എന്താ ചെയ്തതെന്ന് കൂടി നിങ്ങളറിയണം. 10-40 കുട്ടികളുണ്ടായിരുന്നു, 30ഓളം കുട്ടികൾ ഏറ്റവും കുറഞ്ഞുണ്ട്. എങ്കിൽ 45,000 രൂപ അവർക്ക് കിട്ടും. ഒരു മേക്കപ്പ് മണ്ണെ പോലും അവർ വെച്ചില്ല. പകരം അവരെല്ലാം ഈ പറയുന്ന പോലെ അമ്മയും മകളും കൂടിയിട്ട് നേരെ പൗഡർ വാരി ഈ സ്റ്റേജിലേക്ക് കയറാൻ പോണ ഓരോ കൊച്ചുങ്ങളുടെയും മുഖത്ത് പൊത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിലാണ് നമ്മുടെ പല ഡാൻസ് പരിപാടികളൊക്കെ നടക്കുന്നത്. ഇത് ഗംഭീരമായിട്ടുള്ളൊരു ബിസിനസ്സാണ്. ആ ബിസിനസ്സിൽ നിന്ന് ഗുണം കിട്ടിയിരിക്കുന്നു ഈ പറയുന്ന ആളുകൾക്കെല്ലാവർക്കും തന്നെ. ഇനി ഇതിൽ തന്നെ നമ്മുടെ ശ്രീജിത്ത്, DIG ആയിട്ടുള്ള ശ്രീജിത്ത് പങ്കെടുത്തിരുന്നു. അതുപോലെ അദ്ദേഹം ഉച്ച മുതൽ അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അദ്ദേഹത്തിൻ്റെ റോൾ എന്താണെന്ന് നമുക്കറിയില്ല. അതുപോലെ സജി ചെറിയാൻ എന്ന് പറയുന്ന മന്ത്രി പങ്കെടുത്തിരുന്നു. പക്ഷേ ഇതേപോലെ ചന്ദ്രൻപിള്ള എന്ന് പറയുന്ന GCDയുടെ ചെയർമാൻ പങ്കെടുത്തിരുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളെ മുഖത്ത് നോക്കി നമ്മളെ പറ്റിച്ചെന്ന് പറഞ്ഞ് മറ്റേ കളിയാക്കിച്ചിരിക്കുന്ന ഒരാളുടെ പേര് അനിൽകുമാർ എന്നാണ്. അദ്ദേഹം കൊച്ചി മേയറാണ്. അദ്ദേഹം പറയുന്നത് ഞങ്ങളുടെ കോർപ്പറേഷൻ എന്റർടൈൻമെന്റ് ടാക്സ് ഒന്നും കിട്ടിയില്ല, ഇതൊരു തട്ടിപ്പ് കമ്പനിയാണെന്നാണ്. അപ്പോൾ അനിൽകുമാറെ ഇത് അറിയാമായിരുന്നുവെങ്കിൽ ഈ എന്റർടൈൻമെന്റ് ടാക്സ് കിട്ടിയില്ലെങ്കിൽ ഇവർ ബുക്ക് my show വഴിയാണ് ടിക്കറ്റ് വിറ്റിരുന്നത്, നിങ്ങളിത് അറിയാതെ പോയത് എന്തുകൊണ്ടാണ്? പിന്നെ 10-700 കോർപ്പറേഷനിലെ ജീവനക്കാരെന്തിനിരിക്കുകയാണ്? ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, അനിൽകുമാറെ താങ്കൾ CPM ജില്ലാ കമ്മിറ്റി മെമ്പറാണ്. അപ്പോൾ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറായിട്ടുള്ള നേതാവായിട്ടുള്ള സജി ചെറിയാനോട് വിളിച്ച് പറയായിരുന്നില്ലേ ഇതൊരു തട്ടിപ്പ് പരിപാടിയാണ്, ഇതിന് പോകരുതെന്ന്? എന്താ താങ്കൾ പറയാതിരുന്നത്? ഇനി മൂന്നാമത്തെ കാര്യം, ഇത് ഒരു കാരണവശാലും ഞാൻ വിശ്വസിക്കുന്നു ഈ 1.5 കോടി രൂപയും ഈ നടത്തിയിട്ടുള്ള നിഗോഷ് കുമാറിനോ അല്ലെങ്കിൽ ഈവൻറ്റ് നടത്തിയിട്ടുള്ള കമ്പനികൾക്കോ ഒന്നും കിട്ടാൻ പോകുന്നില്ല. ഇതെല്ലാം കിട്ടാൻ പോകുന്നത്, ഇതിലൊരു 15 ലക്ഷം രൂപ സ്റ്റേഡിയത്തിന് വേണ്ടി ചിലവ് വന്നിട്ടുണ്ട്, റെന്റ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇതെല്ലാം കിട്ടാൻ പോകുന്നത് ഇതിൻ്റെയൊക്കെ പുറകിലുള്ള ആർക്കോ ആണ്. അവർ വലിയ ഉന്നതരായിട്ടുള്ള ആളുകളുള്ളത് കൊണ്ടാണ് ഒരു ഫയർ ആൻഡ് സേഫ്റ്റിയുടെ ഒരു പ്രീകോഷൻ ഇല്ലാതെ, അവരുടെ അനുമതി ഇല്ലാതെ, ഒരു വിധത്തിലുള്ള ഗവൺമെൻറ്റിൻ്റെ അനുമതികളുമില്ലാതെ ഇത്തരത്തിലുള്ളൊരു പരിപാടി വലിയ ആഘോഷപൂർണ്ണമായി കൊണ്ടാടപ്പെട്ടത്. ഇതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഇര എന്ന് പറയുന്നത് നമ്മുടെ പാവപ്പെട്ട ഉമാ തോമസ് എന്ന് പറയുന്ന ഒരു MLA ആണ്. അവരുടെ ആ വീഡിയോ കണ്ടിട്ട് എനിക്ക് വലിയ സങ്കടം തോന്നി. കാരണം അവർ ഇത് അന്ന് തന്നെ അവർക്ക് 4 പ്രോഗ്രാം ഉണ്ടായിരുന്നു. ആ 4 പ്രോഗ്രാമിലേക്ക് എത്താനുള്ള തത്രപ്പാടിനിടക്ക് അവർ പല റെസിഡൻസ് അസോസിയേഷനുകളുടെയും പ്രോഗ്രാമിലേക്ക് വിളിച്ച് ഞാൻ 7 മണിക്ക് വരാം എന്നൊക്കെ വരെ പറഞ്ഞിരുന്നു. ആ വന്നിട്ട് ഇവർ ഏറ്റവും ആദ്യം ഒരു കസേരയിൽ ഇരിക്കുന്നുണ്ട്. ആ കസേരയിൽ നിന്ന് ഇവർ എഴുന്നേറ്റ് വീണ്ടും മാറിയിരിക്കാൻ തോന്നിയപ്പോഴാണ് പാവം ഉമാ തോമസ് താഴേക്ക് പോയത്. അപ്പോഴാണ് 20 അടി താഴ്ചയിലേക്ക് പതിച്ചതും തല ചെന്നൊരു കോൺക്രീറ്റ് സ്ലാബിലിടിച്ചതും അതീവ ഗുരുതരാവസ്ഥയിൽ പരിക്കേറ്റ് ശരിക്കും ഹോസ്പിറ്റലിൽ കിടക്കുന്നതും. അവരുടെ കാര്യം ആലോചിക്കുമ്പോഴാണ് നമുക്ക് വലിയ സങ്കടമുള്ളത്. അവരിപ്പോൾ എന്തായാലും ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ളതിൽ നമുക്ക് വലിയ സന്തോഷമുണ്ട്. അവർ വളരെ പ്രിയങ്കരനായിട്ടുള്ള PT തോമസിൻ്റെ ഭാര്യ കൂടിയാണ്. അപ്പോൾ അവർ വളരെ സാധുവായിട്ടുള്ള ഒരു സ്ത്രീയാണ്. അവരെത്രയും പെട്ടെന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ പ്രധാനപ്പെട്ടൊരു കാര്യം നിങ്ങളോട് പറയാതെ വന്നുകൂടാ. ഈ തട്ടിപ്പുകളെല്ലാം നടന്നിട്ടും നേരത്തെ പറഞ്ഞ പോലെ ദിവ്യ ഉണ്ണിയെ പോലീസ് ഒന്ന് ചോദ്യം ചെയ്യാൻ പോലും തീരുമാനിച്ചിട്ടില്ല. അവരെ ടാറ്റ കൊടുത്ത് പോലീസ് പറഞ്ഞയച്ചിരിക്കുന്നു. വിജയ് ബാബുവിനെ നേരത്തെ ഇതുപോലെ പറഞ്ഞയച്ചത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. പിന്നെ അദ്ദേഹം വിദേശത്ത് നിന്ന് തന്നെ മുൻകൂർ ജാമ്യം തേടി വന്നതിന് ശേഷമാണ് പോലീസ് ചോദ്യം ചെയ്യാനൊക്കെ വിളിപ്പിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ ദിവ്യ ഉണ്ണി എന്തെങ്കിലും വരുമ്പോൾ പോലീസിന് ചോദ്യം ചെയ്യാൻ പറ്റുമായിരിക്കും. അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാരാരെങ്കിലും ഇനി അമേരിക്കയിൽ പോയി ചോദ്യം ചെയ്യുമോ എന്ന് നമുക്കറിയാൻ പാടില്ല. എന്താണെങ്കിലും അവരോട് ഒരു ചോദ്യം പോലും ചോദിച്ചിട്ടില്ല. വലിയ തോതിലുള്ള സുരക്ഷാ വീഴ്ചയാണ് ഇതിനകത്ത് ഉണ്ടായിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഒരു കാര്യം കൂടി പറയാതെ പോകാൻ വയ്യ. അത് സാധാരണക്കാരായ നിങ്ങളോ ഞാനോ ഒക്കെയാണ് ഇതുപോലെ വീണ് മരിച്ചിരുന്നതെങ്കിൽ ഇതൊരു ചർച്ച പോലും ആകുമായിരുന്നില്ല. ഉമാ തോമസ് അവിടെ വീണ് വലിയ തോതിൽ അപകടം പറ്റിയിട്ട് പോലും മന്ത്രിയും MP-യും അതുപോലെ വലിയ ഉദ്യോഗസ്ഥരടക്കമുള്ള എല്ലാ ആളുകളും ആ സ്റ്റേജിലിരിക്കുകയും പാട്ടും കൂത്തുമൊക്കെ നടക്കുകയും ചെയ്തു. പിന്നെ ദിവ്യ ഉണ്ണി അവർ 60 മീറ്റർ അകലെ, ഈ കുട്ടികളുടെ ഭാഗത്തുനിന്ന് 60 മീറ്റർ അകലെ നിന്ന് ഒരു ഡാൻസ് ചെയ്യുകയാണ് ഉണ്ടായിട്ടുള്ളത്. എന്താണ് ഈ കോപ്രായങ്ങളുടെയൊക്കെ ഗുണമെന്നറിയില്ല. ആ ഫോട്ടോ കണ്ടിട്ട് അതിൽ നിന്ന് സ്വന്തം അമ്മക്കും അച്ഛനും പോലും പങ്കെടുത്ത മക്കളുടെ ഒരു മുഖം തിരിച്ചറിയാൻ പറ്റില്ല. ഗിന്നസ് പരിപാടിയിൽ ഞങ്ങളും കൂടി പങ്കെടുത്തു എന്ന് നാട്ടിലൊക്കെ ഡമ്പ് പറയാൻ വേണ്ടി മാത്രം, മൃദംഗ മിഷന്റെ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടുമെന്നുള്ളത് കൊണ്ട് മാത്രം, ഗിന്നസ് റെക്കോർഡിന്റെ പരിപാടിയിൽ പങ്കെടുത്തു എന്ന് പറയാൻ വേണ്ടി മാത്രം പാവപ്പെട്ട സാധാരണക്കാരായ ആളുകളുടെ ഒരു ഭ്രമത്തിന് വഴങ്ങി അവർ ഈ 3500 രൂപയും പിന്നെ കയ്യിൽ നിന്ന് ഒരുപാട് കാശും മുടക്കി ഈ പരിപാടിയിൽ വന്നിട്ട് പോയതാണ്. ഇത് നമ്മുടെ ഗവൺമെൻറ് ഇപ്പോൾ എന്തായാലും ഒരു കാര്യം കൂടി പറയാതെ പോയാൽ, മുഖ്യമന്ത്രി തുറന്നു പറഞ്ഞിരിക്കുന്നു, ഇത്തരത്തിലുള്ള ഒരു സെക്യൂരിറ്റി ചെക്കൊന്നും ഞങ്ങൾ ഒരു പ്രൈവറ്റ് പ്രോഗ്രാമിലും നടക്കാറില്ല, ഇനിയെങ്കിലും അത് ചെയ്യണമെന്നാണ്. എൻ്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി തുറന്നു പറഞ്ഞതിന് നന്ദി, ഒരു സെക്യൂരിറ്റി ചെക്ക് നടക്കാറുള്ളത്. പക്ഷേ ആ സെക്യൂരിറ്റി ചെക്ക് നടക്കാത്ത പ്രോഗ്രാമിലേക്ക് മന്ത്രി സജി ചെറിയാനും വലിയ ഉന്നതരായിട്ടുള്ള ഉദ്യോഗസ്ഥരും പോയിരുന്നു. അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾ ആലോചിക്കണം. എന്തുകൊണ്ടാണ് ബുക്ക് my show വഴി ടിക്കറ്റ് വിറ്റിട്ടും നമ്മുടെ കോർപ്പറേഷൻ ഇതുവരെ അവർക്കൊരു നോട്ടീസ് പോലും ഇഷ്യൂ ചെയ്യാത്തതെന്ന് നമുക്കറിയണം. അതേപോലെ തന്നെ സജി ചെറിയാൻ്റെ ഗൺമാൻ പറഞ്ഞിരുന്നുവെന്ന് ഇത് ഒട്ടും സുരക്ഷയില്ലല്ലോ എന്ന് മന്ത്രി സ്റ്റേജിൽ കയറുന്നതിന് മുമ്പ് തന്നെ ഗൺമാൻ പറഞ്ഞിരുന്നു എന്നാണ് പറയുന്നത്. ആ ഗൺമാന് ഏറ്റവും കുറഞ്ഞ പക്ഷം ഒരു പ്രൊമോഷനെങ്കിലും നൽകണം. അത്തരത്തിലെങ്കിലും ഈ കേരള ഗവൺമെൻറ് സിസ്റ്റം ഒന്ന് ഉണർന്ന് പ്രവർത്തിക്കണം. ഒരു ചെറിയ കാര്യം കൂടി അടിവരയിട്ട് നിങ്ങളോട് പറയാനുണ്ട്. നമ്മുടെ നാട്ടിൽ കാണുന്ന ജൈൻ വീലുകളിലോ നമ്മുടെ നാട്ടിൽ കാണുന്ന റിസ്ക് ആയിട്ടുള്ള പരിപാടികളിലോ നമ്മുടെ നാട്ടിൽ കാണുന്ന റോപ്പ് വേകളിലോ നമ്മുടെ നാട്ടിൽ മറ്റുള്ള ആളുകൾ വണ്ടി ഓടിക്കുമ്പോൾ പോലുമോ അവൻ വന്ന് ഇടിക്കൂല എന്ന് വിശ്വസിച്ച് നിങ്ങൾ വണ്ടി ഓടിക്കരുത്. ഇതെല്ലാം തന്നെ കൈക്കൂലി കൊടുത്തിട്ടുള്ള, അഴിമതി കൊടുത്തിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടിട്ട് സർക്കാരുകൾ കണ്ണടക്കുന്നതാണ്, ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുകൾ കണ്ണടക്കുന്നതാണ്. അതുകൊണ്ട് ഒരു റിസ്ക് എടുക്കുന്ന പരിപാടിയും കേരളത്തിൽ ദൈവത്തെ ഓർത്ത് ചെയ്യരുത്. റോട്ടിലൂടെ വണ്ടി ഓടിക്കുമ്പോൾ പോലും അപ്പുറത്തവൻ വണ്ടി ഓടിക്കാൻ ലൈസൻസ് മാത്രമേ ഉള്ളൂ, വണ്ടി ഓടിക്കാൻ അറിയാൻ പാടില്ല എന്ന് പറയുന്ന ബോധ്യത്തിൽ വേണം നിങ്ങൾ റോട്ടിലൂടെ നടക്കാൻ. അങ്ങനെ മാത്രമേ നമുക്ക് ചുറ്റും ഒരു സുരക്ഷ ഉണ്ടാക്കാൻ കഴിയൂ. അല്ലാതെയുള്ള ഒരു കാര്യവും കേരളത്തിൽ നടക്കില്ല. ഇതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള നമ്പർ 1 കേരളം. ഇപ്പോൾ ഉമാ തോമസ് MLA ആയതുകൊണ്ട് ഇതൊരു വിഷയമെങ്കിലുമായി. അവിടെ പണിക്ക് വന്നിട്ടുള്ള ഒരു സാധാരണ ബംഗാളിയായിട്ടുള്ളൊരു തൊഴിലാളിയാണ് വീണിരുന്നതെങ്കിൽ ഇത് ചർച്ച പോലും ആകുമായിരുന്നില്ല, വാർത്ത പോലും ആകുമായിരുന്നില്ല. പകരം ഈ ഗിന്നസ് ബുക്കിൻ്റെ റെക്കോർഡ് നേട്ടത്തിൽ നമ്മൾ പുളകിതരായേനെ.